Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലാസി കളക്ഷനാണ് നമ്മൾ കാണാൻ പോണത്. നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന linon cotton ആണ് ഫാബ്രിക്. ഇതാ ഇങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. പിങ്ക് ഉണ്ട്, ഒരു സാൻഡൽ കളർ ഷെയ്ഡ് ഉണ്ട്, പീച്ച് ഉണ്ട്, പിന്നെ ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. ഇങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു സാൻഡൽ കളർ ഷെയ്ഡ് വരും. നല്ല രസമാണ്. നമ്മുടെ സ്കിൻ കളറും സാൻഡൽ ഷെയ്ഡും ആ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ വരെ linon cotton ആണ്. നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ലിനൻ മിക്സ് വരുന്ന കോട്ടൺ ആണ്. ഇതിൽ ഒരു നെഗറ്റീവ് പ്രിന്റ് ആയിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റ് പോയിട്ടുണ്ട് ഇതിനകത്തൂടെ ഫുള്ള് ഈ മെറ്റീരിയലിനകത്തൂടെ. പിന്നെ ഇതിന്റെ ദാമനേരിയയിലെ ഡിസൈനാണ് കാണാൻ നല്ല രസം. ദാ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ട് അതിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് ഒരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് സീക്വൻസും ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരിക. സീക്വൻസ് ആണ് വെച്ചേക്കുന്നത്. ഈ ഫ്ലോറൽ പ്രിന്റിൽ കൂടെ എല്ലാം ആ ഒരു സീക്വൻസ് വർക്ക് ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇത് ദാമനേരിയയിലാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാം. യോക്കിൽ ചെയ്തിട്ട് നെക്ക് കട്ട് ചെയ്ത് ചെയ്താലും നല്ലതാണ്, ദാമൻ ലൈനിൽ വന്നാലും നല്ലതാണ്. ഇതിന്റെ ബാക്ക് പോർഷനിലും സെയിം ആയിട്ട് തന്നെ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. കളറുകളും സൂപ്പറാണ്. പിന്നെ ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു കളക്ഷനും കൂടിയാണ്. പിന്നെ ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. സെയിം തന്നെ linon കോട്ടണിൽ ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ് വരിക. നല്ല രസമുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. കളർ കോമ്പിനേഷൻസ് ഒക്കെ കാണാൻ നല്ല രസമാണ്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. നല്ല രസമാണ്. സിമ്പിൾ ആൻഡ് ക്ലാസി ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ഒരു സൂപ്പർ കളക്ഷനാണ്. ഇനി ചൂടൊക്കെ അല്ലേ വരാൻ പോണേ, ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ്. ബോട്ടം ഇതുപോലെ കോട്ടൺ മെറ്റീരിയൽ ആണ്. റയോൺ കോട്ടണിലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ്. അതിലും നല്ല ഭംഗിയായിട്ടാണ് ഈ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. ഇത് കളർ കോമ്പിനേഷൻസ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല എന്താ പറയാ, ലാവൻഡറും ഓഫ് വൈറ്റും പിന്നെ പിങ്കും അങ്ങനെ കുറേ കളറിലുള്ള ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. കളർ കാണാൻ നല്ല രസമാണ്. ആ സെയിം ആ ഒരു കോമ്പിനേഷൻ ഒക്കെ തന്നെ ഫുള്ള് ഈ മെറ്റീരിയലിൽ ഫുള്ള് വരുന്നുണ്ട്. പക്ഷെ അതൊരു നെഗറ്റീവ് പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ബോട്ടം സെയിം കളറ് റയോൺ കോട്ടണിലാണ് വരിക. ഇത് ദാമനേരിയയിൽ വരുന്ന കേട്ടോ. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ലിനൻ കോട്ടണിലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. നമ്മുടെ പിസ്ത ഗ്രീൻ്റെ ഒക്കെ ലൈറ്റായിട്ട് പേസ്റ്റൽ കളറിലുള്ള ഗ്രീൻ ഷെയ്ഡാണ്. പക്ഷെ നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന കളക്ഷനാണ്. ഈ റേറ്റിലൊന്നും വേറെ എങ്ങും കിട്ടാൻ പോണില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസൈനും കാണാൻ നല്ല രസമാണ്. ബാക്ക് പോർഷനിൽ സെയിം ഈ ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. ഹാൻഡ് വർക്ക് വരുന്നില്ലെന്നേ ഉള്ളൂ. ബോട്ടം ദാ സെയിം കളറ് റയോൺ കോട്ടന്റെ ബോട്ടം ആണ് വരുന്നത്. റയോൺ കോട്ടന്റെ ബോട്ടം ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ് ചൂടത്ത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള പീച്ച് ഷെയ്ഡാണ്. കളറുകളെല്ലാം സൂപ്പറാണ്. നല്ല ഭംഗിയാണ്. അതിനകത്ത് ഈ ഫ്ലോറൽ പ്രിന്റും കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി. പിന്നെ അതിനകത്ത് ഹാൻഡ് വർക്കും വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്.
ഇത് യോക്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് തയ്ച്ചാലും നല്ലതായിരിക്കും. ഒരു നല്ല കേറിയ നെക്ക് വെക്കുകയോ അല്ലെങ്കിൽ വി നെക്ക് വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താലും സൂപ്പറാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.